ഡൽഹിയിലൂടെ ഒന്ന് സഞ്ചരിക്ക്. താജ്മഹൽ, കുത്തബ് മിനാർ, ചെങ്കോട്ട, ആഗ്ര കോട്ട, ഫത്തേപൂർ സിക്രി, ബുലന്ദ് ദർവാസ, ദിവാനെ ആം, ദിവാനെ ഖാസ്, മയിൽപീലി സിംഹാസനം, ഇത്മാദ് ദൗലയുടെ കുടീരം, ചാർമിനാർ, കുത്തബ് മിനാർ തുടങ്ങി ഡൽഹി നഗരത്തിലൂടെ സഞ്ചരിച്ചാൽ ആറ് മാസം സഞ്ചരിച്ചാൽ പോലും കണ്ടു തീർക്കാൻ പറ്റാത്തത്ര ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ. ആ കേന്ദ്രങ്ങളിലൂടെ മാസം തോറും കോടിക്കണക്കിന് ഡോളറുകൾ ഇന്ത്യയുടെ ഖജനാവിലേക്ക് ഒഴുകി വരുമ്പോ അതേ ഇന്ത്യൻ മുസൽമാന്മാരുടെ പൂർവ്വ പൈതൃകത്തിന്റെ പ്രതീകമായിട്ട് അവകളെല്ലാം ഇന്ത്യയുടെ തലസ്ഥാന നഗരി തലയുയർത്തി നിൽക്കുമ്പോ അങ്ങനെയുള്ള ഇന്ത്യയിൽ നിന്ന് മുസൽമാന്മാരെ പുറത്തേക്ക് പറഞ്ഞു വിടണമെന്നുള്ള നിലയിൽ നീക്കങ്ങൾ നടത്തുന്ന വർഗീയവാദികളെ നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല. നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കൽ വളരെ വളരെ അനിവാര്യമായി വന്നിരിക്കുകയാ. ഭരണഘടനയുടെ മർമ്മങ്ങളെ തകർത്തെറിയാൻ നീക്കുന്ന നടക്കുന്ന നീക്കങ്ങൾക്കെതിരെ ജാഗ്രതയോടെ നമ്മൾ നിലകൊള്ളണം. അവിടെയാണ് എസ് കെ എസ് എസ് എഫിന്റെ പ്രസക്തി, അവിടെയാണ് മനുഷ്യജാലികയുടെ പ്രാധാന്യം, അവിടെയാണ് മുസ്ലിം കേരളത്തിന്റെ പരമാധികാരിക പരമോന്നത പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നയിക്കുന്ന സാംസ്കാരികവും ആത്മീയവുമായ വിപ്ലവങ്ങളുടെ പടയോട്ടങ്ങളുടെ പ്രാധാന്യം. ആ നിലയിൽ നാം നിലകൊണ്ട് ആ നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇന്ത്യ ഇന്ത്യയുടെ ഭരണഘടന പൗരന്മാരെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടനയാ. ഇന്ത്യയുടെ ഭരണഘടന രചിച്ച് രചന പൂർത്തിയായപ്പോ ഭരണഘടനയുടെ തുടക്കം എങ്ങനെയാകണം ഭരണഘടനാ ശില്പികൾ ആലോചിക്കുകയുണ്ടായി. പലരും പറഞ്ഞു, in the name of God, ദൈവത്തിന്റെ നാമത്തിൽ എന്ന് നമുക്ക് ഭരണഘടന തുടങ്ങണം. അപ്പോ ഭരണഘടനാ ശില്പികളിൽ പലരും പറഞ്ഞു, ദൈവവിശ്വാസമില്ലാത്തവരും മതമില്ലാത്തവരും നിരീശ്വരവാദികളും ഒക്കെ ഇന്ത്യൻ പൗരന്മാരിലുണ്ടല്ലോ, അപ്പൊ ദൈവനാമത്തിൽ തുടങ്ങുക എന്ന് പറഞ്ഞാൽ ആ ഭരണഘടന അപൂർണമാവില്ലേ എന്നുള്ള ചർച്ച വന്നപ്പോ, എന്നാൽ അങ്ങനെയൊന്നും വേണ്ട, we the people of India, നാം ഇന്ത്യക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ ഭരണഘടന ആരംഭിക്കാം എന്ന് തീരുമാനിക്കുകയുണ്ടായി. ഇന്ത്യൻ ഭരണഘടന എടുത്തു നോക്ക്, തുടക്കം തന്നെ എങ്ങനെയാ? We the people of India, നാം ഇന്ത്യക്കാർ, ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും മതമുള്ളവനും മതമില്ലാത്തവനും ഈശ്വരവിശ്വാസിയും നിരീശ്വരവാദിയും എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് we the people of India, നാം ഇന്ത്യക്കാർ എന്ന് തുടങ്ങുകയാണ് ഇന്ത്യയുടെ ഭരണഘടന. അതാണ് ഇന്ത്യ. ഒരു മുസ്ലിം ഇസ്ലാമിൻ്റെതാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ അവനാണ് ഏറ്റവും വലിയ വർഗീയവാദി. ഒരു ഹിന്ദു ഇന്ത്യ ഹിന്ദുക്കളുടേത് മാത്രമാണെന്ന് പറഞ്ഞാൽ അവനും ഏറ്റവും വലിയ വർഗീയവാദി. അതേ സമയത്ത് മുസ്ലിങ്ങളുടേതും ഹിന്ദുക്കളുടേതും ക്രിസ്ത്യാനികളുടേതും എല്ലാ മതക്കാരുടേതും ഒരു മതമില്ലാത്തവരുടേതും ഈശ്വര വിശ്വാസികളുടേതും നിരീശ്വരവാദികളുടേതും എല്ലാവരുടേതുമാണ് ഇന്ത്യ. അതാണ് ഇന്ത്യ. ഇന്ത്യയുടെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ചിന്താഗതി അങ്ങനെയാണ്. ഇന്ത്യയുടെ പൗരന്മാർക്കെല്ലാം അവരവരുടെ അവകാശങ്ങൾ വകവെച്ച് കൊടുക്കുന്ന മഹിതമായ ഭരണഘടന. ആ ഭരണഘടനയെ പൊളിച്ചെഴുതിയിട്ട് സങ്കുചിതത്വത്തിന്റെ ഭരണഘടനയാക്കാനാണ് ഫാസിസ്റ്റുകൾ ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റിന്റെ ഉദ്ഘാടനം നടക്കുമ്പോ എം പിമാർക്കെല്ലാം വിതരണം ചെയ്യപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യയുടെ ഭരണഘടന, ആ ഭരണഘടനയിൽ ഭരണഘടനയുടെ പ്രീആമ്പിൾ ഇല്ല, ആമുഖമില്ല. പുതിയ ഇന്ത്യൻ നമ്മൾ അറിയണം, ഇന്ത്യയുടെ പുതിയ പാർലമെന്റിന്റെ ഉദ്ഘാടന സാഹചര്യത്തിൽ അവിടെ വന്നു ചേർന്ന മെമ്പർമാർക്ക് ഭരണഘടന വിതരണം ചെയ്തു ചെയ്തപ്പോ ആ ഭരണഘടനയിൽ പ്രീആമ്പിൾ ഇല്ല. എന്താ കാരണം? ഇവിടെ പറയപ്പെട്ടല്ലോ, ഭരണഘടനയുടെ ആമുഖം എന്ന് പറയുന്നത് സമത്വം, നീതി, തുല്യത, മതേതരത്വം, സോഷ്യലിസം എന്നിങ്ങനെയുള്ള അഞ്ച് കാര്യങ്ങളാണ്. ആ അഞ്ച് കാര്യങ്ങളെ ഇല്ലായ്മ ചെയ്യപ്പെട്ട് ഒരു ഇന്ത്യയെ സ്വപ്നം കാണുന്നവരുടെ കരാള കരങ്ങളിലാണ് ഇന്ന് ഇന്ത്യയുള്ളത്. അതാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി. അതുകൊണ്ട് തന്നെ നമുക്ക് ധീരമായ ജിഹാദ് നടത്തേണ്ടി വരും ഇന്ത്യയുടെ ഭരണഘടനക്ക് പോറലേൽപ്പിക്കാതിരിക്കാൻ. കാരണം എന്താ? ഇന്ത്യൻ ഭരണഘടന ഒരു പോറലുമില്ലാതെ അതേ നിലയിൽ നിലനിൽക്കുന്ന കാലത്തോളം ഇന്ത്യയുടെ മതേതരത്വത്തിന് ഒരു കുഴപ്പവും പറ്റൂല. കാരണം ഇന്ത്യൻ ഭരണഘടനയിലുള്ളത് all persons are equally entitled to freedom of conscience and right to freely profess and propagate religion. എല്ലാവർക്കും ജീവിക്കാം, എല്ലാ മതവും കൊണ്ടു നടക്കാം, എല്ലാ വേഷഭൂഷാദികളും ധരിക്കാം, എല്ലാ ഭാഷയും സംസാരിക്കാം എന്ന് തുടങ്ങി പൗരന്റെ മൗലികാവകാശങ്ങൾ മുഴുവൻ വകവെച്ചു നൽകുന്ന മഹിതമായ ഭരണഘടനയുള്ള ഇന്ത്യ. ആ ഇന്ത്യൻ ഭരണഘടനയെ തൂത്തെറിഞ്ഞ് ഇന്ത്യ രാജ്യത്തെ ഒരു വർഗീയതയുടെ, ഭീകരവാദത്തിന്റെ, സങ്കുചിതത്വത്തിന്റെ ഒരു നാടാക്കി മാറ്റാൻ നിതാന്തമായ ശ്രമം വർഗീയവാദികൾ നടത്തുമ്പോ അതിനെതിരെ ഇന്ത്യ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന പൗരന്മാർ ആർജവത്തോടെ സടകുടഞ്ഞെഴുന്നേൽക്കണം. അവിടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഇന്ത്യയുടെ ആത്മാവ് തകർക്കപ്പെടാതിരിക്കാൻ വർഗീയതയ്ക്കെതിരെ സ്ഥാപിക്കപ്പെട്ട കാലം മുതൽ ഭീകരവാദത്തിനെതിരെ ആർജവത്തോടെ നിലകൊള്ളുന്ന സമസ്ത എന്ന മഹിതമായ പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗമായ S K S S F Republic ദിനത്തിൽ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും മനുഷ്യജാലിക നടത്തുന്നത് അതിനുവേണ്ടിയാണ്.